നമസ്കാരം. ഇന്നലെ പുറത്തു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സ്വപ്ന സമാനമായ വിജയമാണ് ബി ജെ പി മഹാരാഷ്ട്രയിൽ നേടിയത് എന്നുറപ്പാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച ബി ജെ പി നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിലും വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയാകട്ടെ ഇരുന്നൂറ്റി എൺപത്തിയെട്ടംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളും തൂത്തുവാരിയിരിക്കുകയാണ്. പ്രതിപക്ഷ സഖ്യം അപ്രസക്തമായി, പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ തൂത്തെറിയപ്പെട്ടു. ആ നിലയിലുള്ള ഒരു വലിയ മഹാ തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പിയും സഖ്യവും, അതായത് mahayuti സഖ്യം നേടിയത് എന്നുറപ്പിച്ചു പറയാം. മാസങ്ങൾക്ക് മുമ്പ് ഏപ്രിലിലും മെയ്യിലുമായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഇതായിരുന്നില്ല സ്ഥിതി. മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനത്ത്, നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള വിജയം, അതായത് മുപ്പത് സീറ്റിന് മുകളിൽ എൻ ഡി എ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും വലിയ തിരിച്ചടിയായിരുന്നു എൻ ഡി എക്ക് നൽകിയത്. അതവരുടെ നാഷണൽ ടാലിയിൽ പ്രതിഫലിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയാം. മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടി അവിടെ ഭരണത്തിലിരുന്നു, സംസ്ഥാന ഭരണത്തിലിരിക്കുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിക്കുകയായിരുന്നു. വെറും പതിനേഴ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പി സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്, എൻ ഡി എക്ക് നേടാൻ കഴിഞ്ഞത് ഒൻപത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞത്. അതേസമയം കോൺഗ്രസ് സഖ്യത്തിനകത്തെ ഇന്ത്യ മുന്നണിക്കാകട്ടെ മുപ്പത് സീറ്റുകൾ ലഭിച്ചു. കോൺഗ്രസിന് ഒറ്റയ്ക്ക് പതിമൂന്ന് സീറ്റുകൾ ലഭിക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇത് തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഈ മാറ്റമുണ്ടായി എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ വിദഗ്ധന്മാർ ആലോചിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കണക്കെടുപ്പിലാണ് ഇത്തരം രാഷ്ട്രീയ നിരീക്ഷകർ എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൽ ഇവരെല്ലാം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതൊരു R S S ഫാക്ടറാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ R S S ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്നും ബി ജെ പിക്ക് ഒപ്പം നിന്നില്ല, മാറി നിൽക്കുകയായിരുന്നു. R S S കേഡർമാർ ബി ജെ പി പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായിരുന്നില്ല എന്നൊരു വിലയിരുത്തലുണ്ട്. ഇത് എവിടെയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷേ പലരും വിലയിരുത്തുന്നത് അങ്ങനെയാണ്. കാരണം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ ഒരു പ്രസ്താവന, ബി ജെ പി ഇപ്പോൾ വലിയ രീതിയിൽ സ്വന്തം കാലിൽ നിൽക്കാൻ വളർന്നു കഴിഞ്ഞു, ഇനി സംഘത്തിൻ്റെ സഹായം ആവശ്യമില്ല എന്ന് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് ആ അർത്ഥത്തിലൊന്നുമല്ല പറഞ്ഞത് എങ്കിൽ കൂടി രാജ്യത്ത് ആർ എസ് എസിനിടയിൽ ഒരു വലിയ അസ്വാരസ്യം ഉണ്ടാവുകയും R S S B J പിയെ സഹായിക്കുന്നതിൽ നിന്നും വൻതോതിൽ വിട്ടുനിൽക്കുകയും, സഹായിക്കുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ, ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറ്റവും അടിത്തട്ടിൽ വരെ വോട്ടർമാരുടെ അടുക്കലേക്ക് സന്ദേശം എത്തിക്കുന്നതൊക്കെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരാണ്. ഈ പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ R S S വിട്ടുനിൽക്കുകയും ബി ജെ പിക്ക് വലിയ തിളക്കമില്ലാതെ പോവുകയും ചെയ്തു. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് എന്നാണ് പല രാഷ്ട്രീയ വിദഗ്ധന്മാരും എഴുതി വയ്ക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ തിരിച്ചടിക്ക് ശേഷം devendrafadnavis എന്ന മഹാരാഷ്ട്ര ബി ജെ പി നേതാവ്, അദ്ദേഹം ഒരു സ്വയം ആർ എസ് എസ്സുകാരനാണ്, അദ്ദേഹം ഒരു ആർ എസ് എസിൻ്റെ പ്രോഡക്റ്റാണ്. മാത്രമല്ല അദ്ദേഹം ഒരു ആർ എസ് എസുമായി ഇപ്പോഴും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു ബി ജെ പി നേതാവ് കൂടിയാണ്. എല്ലാ വിജയദശമി നാളിലും അവിടെ നാഗ്പൂരിലെത്തുന്ന ഒരു വിദേ ഒരു ബി ജെ പി നേതാവ് കൂടിയാണ് devendrafadnavis. അദ്ദേഹം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആർ എസ് എസുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുന്നതിൽ മുൻകൈയെടുത്ത ഒരു നേതാവ് കൂടിയാണ്. മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ദേശീയ തലത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും ആർ എസ് എസുമായിട്ടുള്ള ബന്ധം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ ഇതിന് മുൻകൈയെടുത്തത് devendrafadnavisആണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആറ് തവണയെങ്കിലും R S S നേതൃത്വവുമായി ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തുകയും ആർ എസ് എസും ബി ജെ പിയുമായി മികച്ച ഏകോപനം ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ് പലരും ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇത് ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നു. R S S കൃത്യമായ പ്രവർത്തനം അടിത്തട്ടിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. ഈ രണ്ട് സംഘടനകളും തമ്മിലുള്ള മികച്ച ഏകോപനം വലിയ റിസൾട്ട് കൊണ്ടുവന്നു എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. മറ്റൊരു വിഭാഗം പറയുന്നത് ആർ എസ് എസിനെ പ്രകോപിപ്പിച്ചത് അല്ലെങ്കിൽ ആർ എസ് എസിനെ ഉണർത്തിയത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ് എന്നാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുന്നു. അദ്ദേഹം ആ പ്രതിപക്ഷ നേതൃസ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങളിൽ ഉൾപ്പെടെ ഹിന്ദു മാനബിന്ദുക്കളെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തുന്നു. മാത്രമല്ല, വിദേശത്ത് പോയി ഇന്ത്യ വിരുദ്ധരുമായി ഗൂഢാലോചന വളരെ പച്ചയ്ക്ക് പകൽ വെളിച്ചത്തിൽ തന്നെ നടത്തുന്നു. ഇതിനോടൊപ്പം ഈ രാജ്യത്ത് ഏക ഐക്യത്തിൻ്റെ പാതയിലേക്ക് നടന്നെടുക്കുകയായിരുന്ന ഹിന്ദുക്കളെ വിഘടിപ്പിക്കാനുള്ള, ജാതീയമായി പ്രശ്നങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വളരെ സൂക്ഷ്മമായി നടത്തുകയും ചെയ്യുന്നു. ഇത് തീർച്ചയായും ഇന്ത്യയുടെ സാമൂഹിക പശ്ചാത്തലത്തെ മാറ്റിമറിക്കും. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിന് ശേഷം വിവിധ സംഘടനകൾ, ബി ജെ പിയും ആർ എസ് എസും ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ ഈ രാജ്യത്തുണ്ടാക്കി വെച്ചിട്ടുള്ള നേട്ടം, അതായത് ജാതീയമായ വേർതിരിവുകൾ മാറ്റിവെച്ച് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഹിന്ദു സംസ്കാരത്തിന് വേണ്ടി നിലനിൽക്കുക എന്ന ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും കാണിച്ചിരുന്നു. ഇതിന് വിപരീതമായി ഹിന്ദു ഐക്യം ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ജാതി ചിന്തകൾ പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. അതിൻ്റെ തലപ്പത്തുണ്ടായത് രാഹുൽ ഗാന്ധി തന്നെയാണ്. ജാതി സെൻസസ് വേണമെന്നും മറ്റുമൊക്കെയുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിൽ ജാതീയമായ വിഘടനവാദം സൃഷ്ടിക്കാൻ ബോധപൂർവമായ ശ്രമം രാഹുൽ ഗാന്ധിയും കൂട്ടരും നടത്തി. ഇത് ആർ എസ് എസിനെ ഉണർത്തുകയും R S S അതിനെതിരായ ബദൽ പ്രവർത്തനം സമൂഹത്തിൽ നടത്തുകയും ചെയ്തു. തീർച്ചയായും പൊതുജന സമ്പർക്കം വളരെ കൃത്യമായും വളരെ ആവേശകരമായും അല്ലെങ്കിൽ വളരെ ഫലപ്രദമായും നടത്താനുള്ള കഴിവ് കോൺഗ്രസിനെ അപേക്ഷിച്ച് ആർ എസ് എസിനുണ്ട്. അത് R S S ഈ തെരഞ്ഞെടുപ്പുകൾ ഉപയോഗിച്ചു.
അവരുമായി ചേർന്നുകൊണ്ട് ബി ജെ പി ഇതിനെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് കൊണ്ടുവന്നു. അതായത് ബി ജെ പി എവിടെയൊക്കെയാണോ കടുത്ത മത്സരങ്ങൾ നേരിടുന്നത്, ആ മത്സരങ്ങൾ അടങ്ങുന്ന അല്ലെങ്കിൽ ഏതൊക്കെ മണ്ഡലങ്ങളിലാണോ കടുത്ത മത്സരങ്ങൾ നേരിടുന്നത് ആ മണ്ഡലങ്ങളുടെ ലിസ്റ്റ് സഹിതം പട്ടിക സഹിതം വളരെ ശാസ്ത്രീയമായി ആർ എസ് എസിന് കൈമാറുന്നു. R S S ഈ മണ്ഡലങ്ങളിൽ അവരുടെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ടുള്ള സമ്പർക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതാണ് മാറ്റം മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ കൊണ്ടുവന്നത് എന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്തിന് ഗുണകരമായ ഒരു മാറ്റം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമെല്ലാം അത്തരത്തിൽ നേരിട്ടുള്ള സമ്പർക്കങ്ങൾ നടത്താൻ ആർ എസ് എസിന് കഴിഞ്ഞു. കൃത്യമായ ഏകോപനത്തോടുകൂടി ഇരു സംഘടനകൾക്കും പ്രവർത്തിക്കാൻ സാധിച്ചു. രാഷ്ട്രീയ വിജയം ബി ജെ പിയുടേതായി മാറുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.